ഇപ്പോൾ പോലീസിനെതിരെ ഈ സൈബർ കുറ്റകൃത്യങ്ങൾ പോലീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ ആരോപണങ്ങൾ പോലീസിൽ വ്യാപകമായിട്ട് ഉണ്ടായിരുന്നതാണ്, ഇപ്പോഴും നിലനിൽക്കുന്നതാണ്. എൻ്റെ ഒരു നിഗമനപ്രകാരം വ്യാജമായി ഈ കോൾ ഡീറ്റെയിൽസ് ഉണ്ടാക്കുക, പിന്നെ ക്രിമിനൽ ആക്ടിവിറ്റീസിനല്ലാതെ ഉള്ള ആൾക്കാരുടെ ഫോൺ കോൾ ഡീറ്റെയിൽസ് ചോർത്തൽ പോലീസിൽ വ്യാപകമാണ്. കേരള പോലീസിലെ സൈബർ സെല്ല് വ്യാപകമായിട്ട് അനധികൃതമായിട്ട് നാട്ടുകാരുടെ പൊതുപ്രവർത്തകരുടെയൊക്കെ ഫോൺ കോൾ ചോർത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഫോൺ കോൾ ചോർത്തലിൻ്റെ ഇരയാണ് ഞാനൊക്കെ.
നമസ്കാരം. കേരള പോലീസിനെതിരെ ഒരുപാട് കാലങ്ങളായി ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വരാറുണ്ട്. അത് പോലീസ് നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ഒക്കെ പോലീസിന് എതിരെ പരാതികൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ അടുത്ത സമയത്തായി പോലീസിനെതിരെ വ്യാപകമായിട്ടുള്ള പല ആരോപണങ്ങളും പ്രധാനപ്പെട്ട ആളുകൾ തന്നെ ഉന്നയിക്കുന്നു. അതും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. എന്തായാലും ഇന്ന് നമ്മോടൊപ്പം പോലീസ് സേനയിൽ 30 വർഷത്തോളം സേവനമനുഷ്ഠിച്ച സബ് ഇൻസ്പെക്ടറായി റിട്ടയർഡ് ചെയ്ത ദിനേശൻ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ഇന്ന് നമ്മളുമായി പങ്കുവെക്കുകയാണ്. അതായത് 30 വർഷക്കാലം പോലീസ് സേനയിൽ സേവനം അനുഷ്ഠിച്ച സമയത്ത് തന്നെ പോലീസിലെ ഉന്നതരുമായി പോരാട്ടം നടത്തേണ്ട ഒരു വ്യക്തി കൂടിയാണ്. ഇന്ന് അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തുണ്ട്. എന്തായാലും അദ്ദേഹത്തിനോട് ചില കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. അദ്ദേഹം അതിന് സത്യസന്ധമായ മറുപടികൾ നമുക്ക് തരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഞാൻ ആദ്യമായിട്ട് ചോദിക്കുന്നത്, ഇപ്പൊ ഈ അടുത്തിടെ ഉയർന്നു വന്ന ഒരു ആരോപണം, പോലീസിന്റെ സൈബർ ഇടങ്ങളിലെ പോലീസിന്റെ ഒരു ഇടപെടൽ, ഫോൺ ചോർത്തൽ, മെയിൽ ചോർത്തൽ, അത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ പോലീസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. ഇതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട്?
ഇപ്പോൾ പോലീസിനെതിരെ ഈ സൈബർ കുറ്റകൃത്യങ്ങൾ പോലീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ ആരോപണങ്ങൾ പോലീസിൽ വ്യാപകമായിട്ട് ഉണ്ടായിരുന്നതാണ്, ഇപ്പോഴും നിലനിൽക്കുന്നതാണ്. എൻ്റെ ഒരു നിഗമനപ്രകാരം വ്യാജമായി ഈ കോൾ ഡീറ്റെയിൽസ് ഉണ്ടാക്കുക, പിന്നെ ക്രിമിനൽ ആക്ടിവിറ്റീസിനല്ലാതെ ഉള്ള ആൾക്കാരുടെ ഫോൺ കോൾ ഡീറ്റെയിൽസ് ചോർത്തൽ പോലീസിൽ വ്യാപകമാണ്. കേരള പോലീസിലെ സൈബർ സെല്ല് വ്യാപകമായിട്ട് അനധികൃതമായിട്ട് നാട്ടുകാരുടെ പൊതുപ്രവർത്തകരുടെയൊക്കെ ഫോൺ കോൾ ചോർത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഫോൺ കോൾ ചോർത്തലിൻ്റെ ഇരയാണ് ഞാനൊക്കെ. ഇവിടെ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനും നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാനും ഒക്കെയായിട്ട് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ വ്യാപകമായിട്ട് ഫോൺ കോൾ ഡീറ്റെയിൽസ് ചോർത്തുന്നുണ്ട്. അത് വെച്ചിട്ട് നിരപരാധികളെ കേസിൽ കൊടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് കോടിക്കണക്കിന് രൂപയാവും കേരളത്തിലെ മൊത്തം പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ ഉണ്ടാക്കുന്നത്. ഇവർ അഴിമതി നടത്തുന്നത് ഈ പൈസ മുഴുവൻ ഇവരുടെ അനിയന്മാരുടെ പേരിലോ അളിയന്മാരുടെ പേരിലൊക്കെയാവും സമ്പാദിച്ചിട്ടുണ്ടാവുക. അവർക്കൊക്കെ ഓരോ ബിസിനസ്സിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടുണ്ടാവും. ഈ ബിസിനസ്സിലുള്ള ആൾക്കാരെ ഒതുക്കാനും ഇതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവർത്തികൾ ആരെതിർക്കുന്നു അവരെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ വ്യാപകമായി അവർ പോലീസിന് ഗവൺമെൻറ് അല്ലെങ്കിൽ സർക്കാർ അല്ലെങ്കിൽ ജനങ്ങൾ നൽകിയിട്ടുള്ളൊരു അധികാരം, ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസ് തെളിയിക്കാൻ വേണ്ടി കോൾ ഡീറ്റെയിൽസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആരോപണം ഉന്നയിക്കുകയല്ലേ. പക്ഷേ ഇത് അതിനൊക്കെ വിരുദ്ധമായിട്ട് അവരുടെ സ്വകാര്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നാട്ടുകാരെ ഉപദ്രവിക്കാൻ വേണ്ടി ഇത് വ്യാപകമായിട്ട് ദുർവിനിയോഗം ചെയ്യും.
അധികാരം ദുർവിനിയോഗം ചെയ്യും.
അത് ദുർവിനിയോഗം ചെയ്യുന്നതുകൊണ്ട് ഓരോ വ്യക്തികൾ നശിക്കുന്നു, ഓരോ കുടുംബങ്ങൾ നശിക്കുന്നു. മൊത്തത്തിൽ ഇതൊക്കെ ഏറ്റവും താഴ്ന്ന നിലയിൽ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ആ വക ആരോപണങ്ങളൊന്നും ഒരു പൊതു ചർച്ചയിലോ ജനങ്ങളുടെ മുന്നിലെത്തുന്നില്ല. നമ്മളൊക്കെ അത് അതുപോലെ എത്താത്തത് കൊണ്ട് വന്നിട്ടാണ് നമുക്കൊക്കെ ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇതിപ്പോ വലിയ ഉന്നതന്മാരുടെ കയ്യിലെത്തിയപ്പോഴാണ് ഇപ്പൊ ഇതൊരു പ്രശ്നമായിട്ട് വന്നത്, ചർച്ചയായത്.
ചർച്ചയായത്.
ഇപ്പോ ജനങ്ങൾ ഇങ്ങനെയൊക്കെ പോലീസിൽ നടക്കുന്നുണ്ടോ എന്നാ ചോദിക്കുന്നത്. നമ്മളിത് 2012 ഇത് അനുഭവിച്ചതാണ്. നമ്മുടെ ഫോൺ കോൾ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ആകാശപാത എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ആ കളി കളിച്ചത്. അതും വോളിബോൾ ടൂർണമെന്റിൽ കളിച്ച് പോലീസിൽ അത് സ്പോർട്സ് കോട്ടയിൽ ചേർന്ന് IPS കിട്ടിയ ഉദ്യോഗസ്ഥൻ ഇവിടെ ഹരിത നേതാവിൻ്റെ, തളിക്കുളത്തുള്ള ഹരിത നേതാവിന് വേണ്ടിയിട്ടാണ് ഈ IPS ഉദ്യോഗസ്ഥൻ അന്ന് ഈ ഫോൺ കോൾ. എന്നാൽ ഈ ഫോൺ കോൾ ഡീറ്റെയിൽസ് കോടതിയിൽ കൊടുത്തത് മുഴുവൻ ഇവര് മൈക്രോസോഫ്റ്റ് ഉപയോഗിച്ച വ്യാജ കോൾ ഡീറ്റെയിൽസ് അടിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഒറിജിനൽ അവർ മുക്കി വെച്ചിരിക്കപ്പോഴും ഹൈക്കോടതിനെ പടുവിഡ്ഡിയാക്കിയിട്ടാണ് ഇവരന്ന് ഹൈക്കോടതിയിൽ മുഴുവൻ ഈ കളവായ ഇത് കൊടുത്തത്. ഹൈക്കോടതിനെ വിഡ്ഢിയാക്കി ഓരോ നിരപരാധികളെ കൊടുക്കുക.
ചെയ്യുന്ന അക്രമം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
സേനയിൽ ഉണ്ടായിരുന്നിട്ട് പോലും അത്തരത്തിലുള്ള ഒരുപാട് തിക്താനുഭവങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായി. എനിക്ക് ചോദിക്കാനുള്ള വേറൊരു കാര്യം, ഈ പോലീസിനകത്ത്, സേനക്കകത്ത് ധാരാളം വ്യാജ പ്രൊഫൈലുകൾ, അതിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയകളിൽ വ്യാജ പ്രൊഫൈലുകൾ ഉപയോഗിച്ച് അവരത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു പരാതി ഉയർന്നു വന്നിരുന്നു.
ഓ ശരി. ഓ,
അതിനെത്രമാത്രം ശരിയുണ്ട് അങ്ങനെ സംഭവം?
അതായത് എൻ്റെ ഒരു അഭിപ്രായത്തില് കേരളത്തിലെ ഏറ്റവും വലിയ വ്യാജ പ്രൊഫൈലുള്ളത് കേരള പോലീസിന്റെ സൈബർ വിങ്ങിനാണ്. അതായത് കേരള പോലീസിലെ 8000-ത്തോളം സബ് ഇൻസ്പെക്ടർ മുതൽ DGP വരെ 8000-ത്തോളം ഉന്നത ഉദ്യോഗസ്ഥരുണ്ടെന്നാണ് ഒരു കണക്ക്. ഇവർക്ക് ഓരോരുത്തർക്കും നാട്ടിലെ ഗുണ്ടകളും ക്രിമിനലുകളും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ ഇവരെ, അതായത് പോലീസിന് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ക്രിമിനലുകൾ, അവരൊക്കെ പ്രൊഫൈൽ പിക്ചർ ഉണ്ടാക്കി ഈ ഉദ്യോഗസ്ഥന്മാരെ സപ്പോർട്ടീവായിട്ട് നിർത്താൻ വേണ്ടി നാട്ടുകാരെ ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കുന്ന സൈബർ ഗുണ്ടകളാണ്.
അതായത് പോലീസിനെതിരെ വിമർശനം വന്നാൽ
പോലീസ് ഓഫീസർമാർക്കെതിരെ വിമർശനം വന്നാൽ അവർ ചെയ്യുന്ന നടപടികൾക്കെതിരെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, മലയാള മനോരമേനും മാതൃഭൂമിനും മാത്രം ആശ്രയിച്ച് നടക്കുന്നൊരവസ്ഥയല്ല. സോഷ്യൽ മീഡിയ വളരെ സജീവമാണ്. ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയക്കാരൻ പോലീസിനെതിരെ ഒരു
ഒരു പ്രതികരണം,
ന്യൂസ് ഇട്ട് അവനെതിരെ ഈ സൈബർ ഗുണ്ടകൾ ആക്രമിക്കും. പിന്നെ ഫേസ്ബുക്കിൽ റിപ്പോർട്ട് ചെയ്ത് അത് ബ്ലോക്കാക്കും. ഇതൊക്കെ സർവ്വസാധാരണമാണ് കേരളത്തിൽ.
അതിനുള്ള സംവിധാനം പോലീസിനുണ്ട്, കാലങ്ങളായിട്ടുണ്ട്.
പോലീസിനുണ്ട്, കാലങ്ങളായിട്ടുണ്ട്. 1 ലക്ഷത്തോളം, എൻ്റെ ഒരു കണക്ക് പ്രകാരം 1 ലക്ഷത്തോളം സൈബർ ഗുണ്ടകൾ കേരള പോലീസിനുണ്ട്. ഇപ്പോ മൂലത്തിൽ കൊതത്തിൽ എന്ന് പറയുന്ന ഒരു പ്രൊഫൈൽ പിക്ചർ കേട്ടിട്ടുണ്ടോ?
പലപ്പോഴും നമ്മൾ പലപ്പോഴും കമന്റ് പല അത്തരം ഐഡികളിൽ നിന്ന് കമന്റ് ഇടുന്നത് കണ്ടിട്ടുണ്ട്.
ആ ആ അതായത് മൂലത്തിൽ കൊതത്തിൽ എന്ന് പറയുന്നത് പ്രൊഫൈല് കേരള പോലീസിന്റെ ഒരു ഗുണ്ടയുടെ പ്രൊഫൈൽ പിക്ചറാണ്. തെറി പറയാൻ വേണ്ടി, നാട്ടുകാർ തെറി പറയാൻ വേണ്ടി മാത്രമാണ് ഈ മൂലത്തിൽ കൊതത്തിൽ എന്ന് പറഞ്ഞ ഇത് കേരള പോലീസിനുള്ളത്. അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇന്ത്യ റിസർവ് ബറ്റാലിയനിലെ ശ്യാം എന്ന് പറഞ്ഞ ഒരു സീനിയർ സിവിൽ പോലീസ് ഓഫീസറാണ് തെറി പറയുന്നത്, ആ ഐഡിയ വെച്ചിട്ട്.
ഈ ഒരു ഐഡിയിൽ
അപ്പൊ അത് എന്നെ തെറി പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഫൈലാണ്, അതുകൊണ്ടാണ് ഞാനത് എടുത്തു വെച്ചത്.
അതിന്റെ സ്ക്രീൻഷോട്ട്
സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ട് അതില്. സാധാരണ നിലയ്ക്ക് പോലീസുകാര് സുപ്രീം കോടതിനെയോ ഇവിടെയുള്ള നിയമങ്ങളെയോ വെല്ലുവിളിച്ചിട്ട് ചെയ്യാറില്ല. അത് ഉന്നത ഉദ്യോഗസ്ഥരായാലും ചെയ്യാറില്ല. സുപ്രീം കോടതി ഉത്തരവിനെയൊക്കെ അവഗണിച്ച് അവഹേളിച്ച് പ്രൊഫൈൽ പിക്ചറിൽ ഒരിക്കലും കമന്റ് ചെയ്യാറില്ല. ഇതെന്ന് പറയുന്നത് ഒരു പോലീസ് നിയമവിരുദ്ധമായി ചെയ്ത ഒരു കാര്യം. പോലീസ് ഒരാളെ പ്രതിയാക്കി എന്ന് പറഞ്ഞിട്ട് അയാൾ പ്രതിയാവുന്നില്ല. കോടതി ശിക്ഷിച്ചാലാണ് അയാൾ പ്രതിയാവുന്നുള്ളൂ. ഈ പ്രതി പോലീസ് പറയുന്ന പ്രതികളുടെ കംപ്ലീറ്റ് അഡ്രസ്സും അയാൾ ഇപ്പൊ താമസിക്കുന്നത്, അയാൾ ജോലി ചെയ്യുന്ന സ്ഥലം, ഇതൊക്കെ കൊടുത്തിട്ട് കേരള കൗമുദി പത്രത്തില് ഒരു റിപ്പോർട്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അത് പോലീസ് കാശ് കൊടുത്ത് ചെയ്യിച്ചൊരു ലേഖനാണെന്ന് മനസ്സിലാക്കി നമുക്കിതൊക്കെ അറിയാവുന്നത് കൊണ്ട് പറയാൻ അതാണ് നമ്മൾ കമന്റ് ചെയ്തത്. അത് കേരളകൗമുദി പത്രത്തിൽ വന്ന ആ റിപ്പോർട്ട് പോലീസ് കൃത്യമായിട്ട്, പോലീസ് എന്തോ മഹത്തായ കാര്യം ചെയ്തു എന്നുള്ള നിലയ്ക്ക് ഈ പ്രതിയെ സംബന്ധിച്ചുള്ള സകല അവന്റെ ബ്ലഡ് ഗ്രൂപ്പ് അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കുകയാണ്. അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട്
പ്രമുഖനല്ലല്ലോ പ്രതി,
പാവപ്പെട്ട ആൾക്കാരാണ്. ചിലപ്പോൾ അവൻ കുറ്റം ചെയ്തിട്ടുണ്ട്, അതിനൊന്നും പോലീസ് കേസ് എടുത്തതിന് അവൻ കുറ്റം ചെയ്തിട്ടുണ്ടോ ഒന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ സുപ്രീം കോടതി ഓർഡർ വയലേറ്റ് ചെയ്ത് ഇട്ടതിനെ കുറിച്ച് കമന്റ് ചെയ്തതിന് ഇനി എന്തൊക്കെ തെറി പറയാൻ പറ്റുമോ അത് മുഴുവൻ ഈ ശ്യാം അയ്യാർ, ഇന്ത്യ റിസർവ് ബറ്റാലിയനിലെ ഈ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ തെറി പറഞ്ഞിട്ട് ഇട്ടിരിക്കുക.
അതും ഈ വ്യാജ പ്രൊഫൈൽ ഉപയോഗിച്ച്.
അത് അങ്ങനെ ആദ്യം കുറെ തെറിയൊക്കെ പറഞ്ഞു. ഇപ്പൊ നമ്മള് ഇതിനേക്കാൾ കൂടുതൽ പീഡനങ്ങളും തെറികളൊക്കെ കേട്ട് ജീവിച്ച ആളായതുകൊണ്ട് അതിനെ നമ്മളപ്പോ പ്രതികരിക്കാൻ പോയില്ല. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഈ മൂലത്തിൽ കോത്തിൽ എന്ന് പറഞ്ഞ കേരള പോലീസിന്റെ ഈ പ്രൊഫൈൽ പിക്ചറിൽ വെച്ചിട്ട് വീണ്ടും ഇട്ടിരിക്കുന്നത്. ഇത് നാട്ടിൽ സർവ്വസാധാരണമായിട്ട് ഇതുപോലെ ആയിരക്കണക്കിന് വ്യാജ പ്രൊഫൈല് ഉള്ള കേരള പോലീസിന്റെ ഗുണ്ടകള്, കേരള പോലീസിന്റെ സൈബർ വിങ് സപ്പോർട്ട് ചെയ്യുന്ന ഗുണ്ടകൾ ഈ നാട്ടിലുണ്ട്. നമ്മുടെ ഭരണഘടന പ്രകാരം നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു നാടാ. നമുക്ക് തെറ്റാന്ന് തോന്നുന്നത് വിമർശിക്കാനുള്ള അധികാരമുണ്ട്. നമ്മൾ സുപ്രീം കോടതി ഓർഡറിനെ വയലേറ്റ് ചെയ്തതിനെ കുറിച്ച് ഒരു തെറ്റും പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതി ഓർഡർ പ്രകാരം ഇങ്ങനെയൊന്നും എഴുതാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞതിനാണ് ഇതുപോലെ ഇത് പറയുന്നത്. ഇതുപോലെ ആരോപണങ്ങൾ ധാരാളം ഇവിടെ നടക്കുന്നുണ്ട്. പോലീസിന്റെ ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ സപ്പോർട്ടോട് കൂടി നിൽക്കുന്ന സൈബർ ഇങ്ങനെ ആൾക്കാർ. ഇപ്പോൾ നമുക്ക് തന്നെ ഒരു അനുഭവം ഉള്ളത്, പിന്നെ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരൻ നിന്നെ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണണ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു സമൻസ് അയക്കുന്ന പോലെ ഭീഷണി സമൻസ് ഫേസ്ബുക്കിലൂടെ ഇട്ടിരിക്കുക. അപ്പൊ നമ്മൾ ഈ പെട്ടെന്നത് ഈ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കാണണമെന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടപ്പോൾ നമ്മൾ അന്വേഷിക്കും വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ആ പോലീസുകാരനുണ്ട് അവിടെ എന്ന് പറഞ്ഞു. അപ്പൊ അതെന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊരു ദളിത് യുവാവിനെ പോക്സോ കേസിൽ പെടുത്തി സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഇട്ട് ഇടിച്ചത് നമ്മൾ ശരിയല്ല എന്ന് പലയിടത്തും പറഞ്ഞത് അത് ഈ പോലീസുകാരന് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിലാണ്
കേരള ഭീഷണിന്റെ
അയാൾ ഭീഷണിപ്പെടുത്തിയത്. അതായത് അയാൾക്ക് IPS കൊടുത്തോ ഇനി ജില്ലാ പോലീസ് സൂപ്രണ്ടാക്കിയോന്നൊന്നും നമുക്കറിയില്ല. സാധാരണ നിലയ്ക്ക് ഒരാൾക്കൊരു വരാൻ പറഞ്ഞു, സ്റ്റേഷനിൽ വരാൻ പറഞ്ഞ് സംസാരിക്കുന്ന വെച്ചാൽ കോടതികൾ ജില്ലാ സൂപ്രണ്ടിനെയാണ്, ജില്ലാ പോലീസ് മേധാവിനെയാണ് അറിയിക്കുക. ഇപ്പം IPS ഈ പോലീസുകാരന് അനീഷിനാ കണ്ട പേരവൻ്റെ, ഈ അനീഷിന് IPS കൊടുത്തോ എന്ന് നമുക്കറിയില്ല.
എന്തായാലും നമ്മളൊക്കെ
അതായത് ഈ കുത്തഴിഞ്ഞു കിടക്കുകയാണ്. നിയമം പാലിച്ചിട്ടല്ല ഒരു പോലീസ് സേന പ്രവർത്തിക്കേണ്ടത്.
അതൊരു നിലക്ക് ആദ്യകാലങ്ങളിലൊക്കെ പോലീസിനെതിരെ വിമർശനം പലപ്പോഴും ഉയർന്നു വന്നിരുന്നു, പോലീസ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതിനേക്കാൾ മോശമായ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും വീണ്ടും കേരള പോലീസ് പോകുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്.
അതായത് ഈ പോലീസ് നിയമം, ഞാൻ പോലീസിൽ ചേർന്നു, അതോടുകൂടി എനിക്ക് തോന്നിയ പോലെ പ്രവർത്തിക്കാൻ പറ്റില്ല. എനിക്ക് ഇവിടുത്തെ നിയമങ്ങളനുസരിച്ച് police standing order, IPC, CRPC, Kerala police act, അതൊക്കെ അനുസരിച്ച് എനിക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. എൻ്റെ വാക്കും നടപ്പും ഇതൊക്കെ സത്യസന്ധമായിരിക്കണം, ധർമ്മിഷ്ഠമായിരിക്കണം, നിയമപരമായിരിക്കണം. ഈ സത്യം ധർമ്മം എന്നൊക്കെ പറഞ്ഞത് പോലീസിന് എന്നെ അകന്നു പോയി. ഇപ്പോ പരമാവധി ക്രിമിനലുകളായിട്ട് കൂട്ടുകൂടുക, കാശുണ്ടാക്കുക. ഒരു SI ആയിട്ട് കയറിയ ആൾ DYSPയോ CI SP ആയിട്ട് റിട്ടയർ ആകുമ്പോൾ ഒരു 100 കോടിയെങ്കിലും ഉണ്ടാക്കണം എന്നുള്ളതാണ് കേരള പോലീസിന്റെ സ്ട്രാറ്റജി. അപ്പോ അതാണ് ലക്ഷ്യം.
അതാണ് ലക്ഷ്യം.
അപ്പൊ 100 കോടി വ്യാജമായിട്ടുണ്ടാക്കാത്ത ആ സർവീസിൽ യോഗ്യനല്ല എന്നുള്ളതാണ്.
മോശം
മോശക്കാരനാണ്. അപ്പൊ നമ്മള് അത് നമ്മൾക്കുള്ള പരാതി ഈ ഭരിക്കുന്ന ആൾക്കാരതങ്ങനെ അനുവദിച്ചു കൊടുത്തുകൂടാന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം.
ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം. ഇപ്പോ ആറാടാണ് പോലീസ് ഓഫീസർമാർ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കി, അതുപോലെ പ്രതികളെ, ശരിയാക്കിയുള്ള പ്രതികളെ രക്ഷപ്പെടുത്തി. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.